ഇന്നലെ വീട്ടിൽ കൊണ്ട് വിട്ടതല്ലേ? പിന്നെ നീ എന്തിനാണ് ഓടി ഓടി വരുന്നത് ഞങ്ങളുടെ അപ്പുനെ കാണാനായിട്ട്? നിനക്ക് നാണം ഉണ്ടോടാ? ഏ, നിനക്ക് നാണം ഉണ്ടോ? നിനക്ക് ലെവലേശം നാണം ഉണ്ടോ? നിനക്ക് കുളിപ്പുണ്ടോടാ? ഏ, ഞങ്ങളുടെ അപ്പുനെ തപ്പി വരാനായിട്ട്? ഏ, നീ എന്നാ അവിടെ സ്റ്റാച്ചു കണക്ക് നിൽക്കുന്നത്? ഏ, നീ എന്താണ് അവിടെ സ്റ്റാച്ചു കണക്ക് നിൽക്കുന്നത്? പോണില്ലേ? എന്തേടേ പോവാത്തെ? ഏ, ആടാ ആടാ ആടാ, അടുത്തയാളും വരുന്നു, അടുത്തയാളും വരുന്നു. ആഹാ, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടോ? ആഹാ, ഒരപ്പു ഉണ്ട്, ഉള്ള പൂവാലന്മാർ മുഴുവൻ വീട്ടിലുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് വന്നാൽ ഇതാണ് പരിപാടി. ഇതുങ്ങളെ ഓടിക്കാനേ നേരെ ഉള്ളൂ. എന്തെടുക്കാനാണ് ഞാൻ ആലോചിക്കുന്നത്. ആ, അടുത്തയാൾ ഓടി. ഉം, ഉം. നീ എന്താ അവിടെ നിൽക്കുന്നേ? നീ ഓടണ്ടേ? ഏ, നിനക്ക് ഓടണ്ടേ? ഡാ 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 ഡാ, നാണമില്ലാത്തവനെ. ഡാ, എടാ നാണമില്ലാത്തവനെ. ഡാ, എനിക്ക് വീട്ടിലോട്ട് പോണം, വഴി മാറി തരുവോ? ആഹാ, അവിടെ ഇരിക്കുവാണോ? നീ അവിടെ ഇരിക്കുവാണോ? ഞാനെങ്ങനെ വീട്ടിൽ പോവും? ഏ, ഡാ, എടാ നാണമില്ലാത്തവനെ, എടാ നാണമില്ലാത്തവനെ. ആ, പോ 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 പോ. ചെല്ലേ ചെല്ലേ. പൊക്കോ പൊക്കോ, ചെല്ലേ. ആ, പൊക്കോ, ചെല്ലടാ. പോ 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 പോ.